നമസ്കാരം, സെൻസ്റ്റേഷന്റെ ആദ്യ അധ്യായത്തിലേക്ക് സ്വാഗതം. വ്യക്തികളെയോ പ്രസ്ഥാനങ്ങളെയോ അപകീർത്തിപ്പെടുത്താൻ ഈ ചാനൽ ഉദ്ദേശിക്കുന്നില്ല. സമകാലിക വിഷയങ്ങളിൽ സമൂഹത്തിലുണ്ടാകുന്ന പലതരം റെസ്പോൺസുകളെ പരിശോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എംപുരാൻ സിനിമയാണല്ലോ ഇപ്പോഴത്തെ sensation. മലയാള സിനിമാ ലോകം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൊമോഷൻ. പ്രേക്ഷകരും വളരെ പ്രതീക്ഷയോടെയും ആവേശത്തോടെയും ചിത്രത്തെ സ്വീകരിക്കാൻ തയ്യാറെടുത്തു. ക്യാരക്ടറിലെ suspense, Hollywood style making, Lucifer എന്ന് പറയുന്ന മികച്ച സിനിമയുടെ തുടർച്ച, പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ, അങ്ങനെ നിരവധി കാരണങ്ങൾ സിനിമ ഇറങ്ങും മുമ്പേ സിനിമയെ പ്രേക്ഷകരുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ മാർച്ച് 27-ന് രാവിലെ 6 മണിക്ക് ഫാൻസ് ഷോയോടെ എംപുരാൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിച്ചു. 6 മണിക്ക് റിലീസാകുന്ന ചിത്രത്തിന്റെ റിവ്യൂ 5:30 മുതൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയെന്ന് കേൾക്കുന്നു. എന്നിരുന്നാലും ആദ്യ ഷോ മുതൽ മിക്സഡ് റിവ്യൂ വരാൻ തുടങ്ങി. പലരും പ്രീ പ്ലാൻഡ് ആയ റിവ്യൂ ആണ് നൽകുന്നതെന്ന് ഒരു സംശയവും ഉണ്ടായിരുന്നു. ഇതിനിടെ ചിത്രത്തിന്റെ പതിപ്പ് ലീക്കായി എന്നൊരു വാർത്തയും വന്നു. അങ്ങനെ പലവിധ പ്രതികരണങ്ങളോടുകൂടിയ ഗംഭീര ഓപ്പണിങ്ങോടെ ആദ്യ ദിവസം കടന്നുപോയി. സിനിമ കണ്ടവരിൽ ഭൂരിഭാഗം പേരും ഹാപ്പി. എന്നാൽ രണ്ടാം ദിവസം കഥ മാറി. സിനിമയുടെ ജാതകവും. സിനിമ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ പ്രമേയം ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചു. സിനിമയിൽ കാണിക്കുന്ന ഗോത്ര സംഭവം തന്നെ. ട്രെയിൻ തനിയെ തീപിടിച്ചതല്ലെന്നും അത് സിനിമയിൽ കാണിച്ചില്ല എന്നുമായിരുന്നു ആദ്യ പ്രശ്നം. പിന്നീട് വില്ലനും വില്ലനിസവും ഒക്കെ ചർച്ചയായി. അടിമുടി ബഹളം. എന്താണ് ഗോത്ര സംഭവം? വിക്കിപീഡിയയിലും യൂട്യൂബിലും ഒക്കെ നോക്കി എല്ലാവരും ഗോത്ര തീവണ്ടി കത്തിക്കൽ സംഭവവും അതേ തുടർന്നുണ്ടായ ഗുജറാത്ത് വംശഹത്യയുടെ ചരിത്രവും രാഷ്ട്രീയ സാഹചര്യങ്ങളുമൊക്കെ നന്നായി പഠിച്ചു. നിലവിൽ സുപ്രീം കോടതിയിൽ ഇതിന്റെ നിയമ പോരാട്ടം നടന്നു വരികയാണ് എന്നതിനാലും തീപിടുത്തത്തിന്റെ സാഹചര്യങ്ങൾ സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കുന്നതിനാലും ആ സംഭവം അവതരിപ്പിക്കുന്നതിൽ അല്പം കരുതൽ കാണിക്കാമായിരുന്നു. സംഭവം നടന്ന വർഷവും സ്ഥലവും കൃത്യമായി എഴുതി കാണിക്കുന്നതിന് പകരം ഫ്യൂ ഇയേഴ്സ് എഗോ എന്നൊക്കെ കാണിക്കുന്നത് പോലെ സാധാരണ സിനിമകളിൽ അങ്ങനെയാണല്ലോ. ഇത് ഡോക്യുമെന്ററി അല്ലല്ലോ. വിവാദങ്ങൾ തീപിടിക്കുമ്പോഴും സിനിമ 48 മണിക്കൂർ കൊണ്ട് 100 കോടി ക്ലബിൽ കയറി. സിനിമയോടുള്ള നിലപാടിൽ പലരും പല അഭിപ്രായങ്ങൾ പറയാനും തുടങ്ങി. ഞങ്ങൾ സിനിമയെ ബഹിഷ്കരിക്കാറില്ല. സിനിമ സിനിമയായി കാണണം. അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്നതായിരുന്നു ശ്രീ MT Ramesh ആദ്യം പറഞ്ഞത്.
സിനിമയെ ചൊല്ലി BJP സംഘടനയ്ക്കുള്ളിൽ തന്നെ പല അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു. ഇടതു വലതു നേതൃത്വം സിനിമയെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും ഉയർത്തിക്കാട്ടി അഭിപ്രായങ്ങൾ പറഞ്ഞു. കേരള സ്റ്റോറിക്ക് ഇല്ലാത്ത വിലക്ക് എന്തിനാണ് എമ്പുരാനെന്ന് പലരും ആരാഞ്ഞു. അങ്ങനെ അടിമുടി ബഹളങ്ങൾക്കിടയിൽ മോഹൻലാലിന് പിന്തുണയുമായി മേജർ രവി എത്തി. ചർച്ചകളും പ്രശ്നങ്ങളും മറ്റൊരു വഴിക്കും കൊഴുത്തു. ഇതേ തുടർന്ന് പൃഥ്വിരാജിനെ അനുകൂലിച്ച് അമ്മ മല്ലിക സുകുമാരനും ആന്റണി പെരുമ്പാവൂരും ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമൊക്കെ എത്തി. മേജർ രവി തന്റെ അഭിപ്രായത്തിന് പുതിയ കഥാതന്തുക്കൾ തേടുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. സിനിമ ഒരു വിഭാഗം ആളുകൾക്ക് വിഷമമുണ്ടാക്കി എന്നതിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു. മോഹൻലാലിന്റെ പോസ്റ്റിനെ പൃഥ്വിരാജും ഷെയർ ചെയ്തു. ഇപ്പോഴും മിണ്ടാത്ത ഒരാളുണ്ട്. തന്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുവെന്ന് വേണം കരുതാൻ. ഇതിനിടെ ഒരു ടിക്കറ്റ് ക്യാൻസലിംഗ് ക്യാമ്പയിൻ നടന്നായിരുന്നു. ക്യാൻസൽ ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ടിക്കറ്റുകളിൽ പലതിന്റെയും സീരിയൽ നമ്പർ ഒന്നായിരുന്നു എന്നൊരു സംശയം. എന്തായാലും ക്യാമ്പയിൻ അധികം നീണ്ടു നിന്നില്ല. എംപുരാൻ വിവാദം കച്ചവടത്തിനായുള്ള വെറും ഡ്രാമയെന്നാണ് ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടത്. സിനിമ സെൻസർ ചെയ്തതല്ലേ, പിന്നെ എന്തിന് പ്രദർശനം വിലക്കണം? ഇങ്ങനെ ചോദിച്ച് സിനിമയുടെ പ്രദർശന വിലക്ക് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. അങ്ങനെ സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചപ്പോൾ സിനിമയിലെ വിവാദ പരാമർശങ്ങളുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യാമെന്ന തീരുമാനമുണ്ടായി. റീ എഡിറ്റ് ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം, ഒരിക്കലും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നില്ല. മോഹൻലാലിന് കഥ അറിയാമായിരുന്നു. മുരളി ഗോപിയും ഞങ്ങളുടെ നിലപാടിനൊപ്പം. ഇങ്ങനെ ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കി. RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇതിനിടെ സിനിമയ്ക്കും പൃഥ്വിരാജിനും ഒക്കെ എതിരെ എഴുതിക്കൊണ്ടിരുന്നു. ചില വിവാദ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. വിവാദങ്ങൾ കൂടുന്നതിനൊപ്പം സിനിമയുടെ പ്രേക്ഷകരുടെ എണ്ണവും വർദ്ധിച്ചു. രാജ്യസഭയിലടക്കം സിനിമ ചർച്ചാ വിഷയമായി. അങ്ങനെ നിർമ്മാതാവിന് 100 കോടി ഷെയർ കിട്ടുന്ന ആദ്യ ചിത്രമായി എംപുരാൻ മാറി. അതിനിടെ കഥ വീണ്ടും മാറി. ശ്രീ ഗോകുലം ഗോപാലന്റെ ഓഫീസിൽ ED റെയ്ഡിനെത്തി. ED raid സിനിമയുടെ പേരിലല്ല എന്നാണ് ബഹുമാനപ്പെട്ട വി മുരളീധരൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ യാദൃശ്ചികമായി ഈ സമയത്ത് എത്തിയതാവാമല്ലേ? കഥ തീർന്നില്ല. പൃഥ്വിരാജിനെ തേടി ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസും എത്തി. തീർത്തും യാദൃശ്ചികം. തന്റെ നിലപാടായിരിക്കാം. ഇതിനിടെ ഒരു തൂലികയുടെയും മഷിക്കുപ്പിയുടെയും ചിത്രം മുരളി ഗോപി പങ്കുവച്ചിരുന്നു.
ആന്റണി പെരുമ്പാവൂരിനെ തേടിയും ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് എത്തി. വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. പക്ഷേ ചില ചോദ്യങ്ങൾ മനസ്സിൽ ബാക്കിയാവുന്നുണ്ട്. വിവാദങ്ങൾക്കിടെ പരാമർശിക്കാൻ നമ്മൾ മറന്നുപോയ പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ കഴിവ്, ആനന്ദ് ശ്രീരാജിന്റെ പവർ ഓഫ് വോയിസ്, അഭിനയ മികവുകൾ, മലയാള സിനിമയെ ഇത്രയും വലിയൊരു ക്യാൻവാസിലെത്തിച്ച അണിയറ പ്രവർത്തകരുടെ പരിശ്രമം, ഇത്രയും മുതൽ മുടക്കിൽ ഒരു സിനിമ നിർമ്മിക്കാൻ ശ്രമിച്ച ധൈര്യം, അങ്ങനെ സിനിമയിൽ എടുത്തു പറയാവുന്ന ഒരുപാട് കാര്യങ്ങൾ. തീർന്നില്ല, അതിലേറെ പ്രാധാന്യമുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതുമായ ചില സാമൂഹ്യ വശങ്ങൾ. പൊതുസമൂഹത്തിന്റെ അസഹിഷ്ണുത, വയലൻസ് മാത്രമുണ്ടായിരുന്ന ഒരു സിനിമ ആഘോഷിക്കപ്പെട്ട ഒരു സമൂഹം ഇപ്പോൾ എന്തിന്റെ പേരിൽ ശബ്ദമുയർത്തുന്നു എന്നത്. നമ്മുടെ സമാധാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാരങ്ങളുടെയും ഒക്കെ താക്കോൽ എവിടെയാണ് ഉള്ളതെന്ന്, നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുകയും പഠിക്കുകയും ചെയ്യേണ്ട ചരിത്രം എന്താണെന്ന്. നന്മയും സ്നേഹവും നമ്മെ വഴി നടത്തട്ടെ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.